ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ തിരുമനസിന്റെ 340-ാം ഓർമ്മ പെരുന്നാൾ ഭക്തിപുരസ്സരം കൊണ്ടാടുവാൻ നാം ഒരുങ്ങുകയാണല്ലോ. അതിന് നാന്ദി കുറിച്ചുകൊണ്ട് പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് വിജയപതാകയായ ഈ കൊടി ഉയർത്തുന്നു. ഇതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ ഇടവകയ്ക്ക്, വിശ്വാസികൾക്ക്, നാനാജാതി മതസ്ഥർക്ക്, ഈ ദേശത്തിന് അനുഗ്രഹത്തിന്റെ ആത്മമാരി വിതറുന്ന ഒരു സംരംഭമായി ഈ പെരുന്നാൾ കാലഘട്ടം മാറട്ടെ. എല്ലാവിധമായ പ്രാർത്ഥന ആശംസകളും പെരുന്നാളിന്റെ അനുഗ്രഹപൂർണമായ പൂർത്തീകരണത്തിന് ആശംസിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായാലും അനുകൂലമായാലും ക്രിസ്തീയ ജീവിതത്തിന് പ്രതികൂലമായ ഈ കാലഘട്ടത്തിൽ നാം ജാഗരൂകരായും പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുങ്ങണമെന്ന് നമ്മെ അനുസ്മരിക്കുന്നതാണ് പ്രകൃതി നമുക്ക് നൽകുന്നതായ പാഠം. ആ പാഠത്തെ ശിരസാ വഹിച്ച് പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് നമുക്ക് ഈ പെരുന്നാൾ ഒരു ദൈവപ്രസാദകമായ യാഗമായി അർപ്പിക്കാം. മധ്യസ്ഥന്റെ പ്രത്യേകമായ പ്രാർത്ഥന അപേക്ഷിച്ച് നമുക്ക് ആരംഭിക്കാം. ഒരുപോലിങ്ങും മാർ ബസേലിയോസ് എൽദോ ബാവ.
ഉണ്ടേലും നിന്നോർമാ ഉതകണമേ നിൻ പ്രാർത്ഥന നിന്നോർമേ ബഹുമാനിച്ചോർക്കായി.
വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലൂയ ദേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
വൈരികളിൽ നിന്നും കാത്തങ്ങളെ നീ ഹാലേലൂയ ശത്രുക്കളെ ലജ്ജിപ്പിച്ചോ പാർക്കുമോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
ലോലം വാദാമിൽ ലോലം വൽ മീനാമീ.
ശ്ലീബാവെന്നു
ശ്ലീബായാകട്ടെ കോട്ട.
കൂറിയേലായിസോൻ. കൂട്ടായുള്ളതിനാൽ
ദുഷ്ടനെ നാം പേടിക്കില്ല. തൻ ദിവ്യായുധധാരികളാം നാം ഉന്നതിയുണ്ടാകും പാർക്കുമോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
ശ്ലീബായെ തോളിൽ താങ്ങി സീയോനിൽ നിന്നും പോയോൻ. മൃതർ തൻ അസ്ഥികളിന്മീതെ ചൊരിയട്ടെ കരുണാ.
ശ്ലീബാ വാഴുക സ്വർഗത്തിൽ
ഭൂമിയിലും.
പള്ളികൾ ദയറാ
എല്ലാമാകട്ടെ കോട്ട.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ഈ ബലിയർപ്പണത്തിലും ഈ പ്രദക്ഷിണത്തിലും ഈ പതാക ഉയർത്തുന്നതായ ശുശ്രൂഷയിലും വന്ന് സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നമ്മുടെ എല്ലാ വാങ്ങിപ്പോരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, കുറ്റമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ നമസ്കാരങ്ങളും അപേക്ഷകളും യാതനകളും കാഴ്ചകളും നേർച്ചകളും ഉന്നതവും ശ്രേഷ്ഠവുമായ നിന്റെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി ആക്കി തീർക്കുമാറാകണമേ. ആബോ ബബറോ റൂഹോ കാദീശോ ഹോശോ ബബകുല സുബ്ഹാന വൽമീൻ. ആമീൻ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും ഈ ദേശത്തിന്മേലും ഇപ്പോൾ ഉള്ളതിന്മേലും വരുവാനുള്ളതിന്മേലും പെരുന്നാളിന്റെ എല്ലാ ബലിയർപ്പണത്തിന്മേലും കാഴ്ചയർപ്പണത്തിന്മേലും പെരുന്നാളിന്റെ എല്ലാ ശുശ്രൂഷകളും അനുബന്ധമായ ചടങ്ങുകളിലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.